നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ പഞ്ഞിക്കിടുക എന്ന് പറഞ്ഞാൽ ഇതാണ്. വലിച്ചങ്ങ് കീറിയിരിക്കുന്നു R C ബിയെ. തകർപ്പൻ ജയം Mumbai Indians സ്വന്തമാക്കിയിരിക്കുന്നു. ഇരുപത്തിയേഴ് പന്തുകൾ ശേഷിക്കെയാണ് അവർ ഏഴ് വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന കാര്യം കൂടി നോക്കുക. സൂര്യയൊക്കെ എന്തൊരു അടിയാണ്, എങ്ങനെ എറിഞ്ഞാലും അടിച്ചു പറത്തുന്ന അവസ്ഥ. തുടക്കത്തിൽ ishan kishan ആയിരുന്നെങ്കിൽ പിന്നീട് Surya Kumar yadav കാര്യങ്ങൾ ഏറ്റെടുത്തു. ഒടുവിൽ നായകൻ hardik pandya മനോഹരമായിട്ട് കളി ഫിനിഷ് ചെയ്യുന്ന ആ ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. എന്തായാലും ആദ്യം ബാറ്റ് ചെയ്ത R C B നിശ്ചിത ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് എടുത്തിരുന്നത്. അവർക്ക് വേണ്ടി ഫാഫ് ഡു പ്ലസിയും രജത് പട്ടിദാറും ദിനേശ് കാർത്തികുമാണ് മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയത്. അതൊക്കെ നമ്മൾ ഇടവേള സമയത്ത് വിശദമായി പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. മറുപടി ബാറ്റിംഗിൽ ഇഷാൻ കിഷനും Rohit Sharma യും ചേർന്നുകൊണ്ട് കിടിലൻ തുടക്കമാണ് ഇടുന്നത്. നൂറ് റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് അവരുണ്ടാക്കുന്നത്. അതിൽ ഏറ്റവും അഗ്രസീവായിട്ട് കളിച്ചത് ishan kishan തന്നെയാണ്. മുപ്പത്തിനാല് പന്തുകളിൽ നിന്ന് ഏഴ് ഫോറും അഞ്ച് സിക്സറും അടക്കം അദ്ദേഹം അറുപത്തി ഒമ്പത് റൺസാണ് എടുത്തത്. പിന്നീട് സൂര്യ രോഹിത്തിന് കൂട്ടായിട്ടെത്തി. രോഹിത്താണ് അടുത്തതായിട്ട് മടങ്ങുന്നത്. ഇരുപത്തിനാല് പന്തിൽ നിന്ന് അദ്ദേഹം മുപ്പത്തി എട്ട് റൺസാണ് അടിച്ചിരുന്നത്. മൂന്ന് ഫോറുകളും മൂന്ന് സിക്സറുകളും അദ്ദേഹത്തിന്റെ സംഭാവനയായിട്ട് വന്നു. സൂര്യക്ക് കൂട്ടായിട്ട് ഹാർദിക് എത്തുന്നു. സൂര്യയുടെ തട്ടുപൊളിപ്പൻ പ്രകടനമാണ്. എങ്ങനെ എറിഞ്ഞാലും അടി, ഏത് സൈഡിലേക്കും അടി, അതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു നയം. പത്തൊമ്പത് പന്തുകളിൽ നിന്ന് അഞ്ച് ഫോറും നാല് സിക്സറും അടക്കം അൻപത്തിരണ്ട് റൺസാണ് ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറങ്ങിയ Surya Kumar yadav അടിച്ചിട്ടത്. ഏതായാലും മടങ്ങി വരവിൽ ആദ്യ കളിയിൽ പാളിയെങ്കിലും പിന്നീട് അദ്ദേഹം തന്റെ വിശ്വരൂപം പുറത്തെടുക്കുന്ന കാഴ്ച. ഹാർദിക് പാണ്ഡ്യക്കൊപ്പം തിലക് വർമ്മ എത്തി. പത്ത് പന്തിൽ നിന്ന് മൂന്ന് മൂന്ന് ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം പതിനാറ് റൺസ് എടുത്തപ്പോൾ ആറേ ആറ് പന്തിൽ നിന്ന് മൂന്ന് സിക്സറുകൾ അടിച്ചുകൊണ്ട് hardik pandya ഇരുപത്തിയൊന്ന് റൺസാണ് കുറിച്ചത്. അദ്ദേഹം തന്നെയാണ് കളി ഫിനിഷ് ചെയ്തത്. അതും മനോഹരമായിട്ട് സിക്സറിന് പറത്തിക്കൊണ്ട്. ഇരുപത്തിയേഴ് പന്തുകൾ ശേഷിക്കെ ഏഴ് വിക്കറ്റിന് തകർപ്പൻ ജയം. മുംബൈ തീർച്ചയായിട്ടും ആ ഒരു നെറ്റ് റൺ റേറ്റിൽ കണ്ണുവെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു അടിച്ചു പറത്തൽ നടത്തിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.